പാദവാർഷിക പരീക്ഷ ഒൻപതാം ക്ലാസ് താരീഖ് പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയ നല്ലൊരു വീഡിയോ ആണ്. മുഴുവനായി കാണുന്നവർക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മാർക്ക് വെറുതെ നഷ്ടപ്പെടുത്തി കളയരുത്, മുഴുവനായി കാണുക. ഇതിലുള്ള ചോദ്യങ്ങളൊക്കെ മനസ്സിൽ പഠിച്ചു വെക്കുക, പരീക്ഷയ്ക്ക് ഉപകാരപ്പെടും. ഒന്നാമത്തെ ചോദ്യം സിൽ ബിമാ യുനാസിബു, യോജിച്ചത് ചേർക്കാനാണ്. താഴെ എട്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എട്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ബ്രാക്കറ്റിലുണ്ട്. ചോദ്യത്തിന് നേരെ നമ്മളത് എടുത്ത് എഴുതിയാൽ മതി. ഒന്നാമത്തത് ഇസ്മു സൗജത്തി ഇസ്ഹാക്ക്, ഇസ്ഹാക്ക് നബിയുടെ ഭാര്യയുടെ പേരെന്താണ്? റുഫഖ എന്നാണ്. രണ്ട്, കബീലത്തു സൗജത്തി ഇസ്മായിൽ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയുടെ ഗോത്രം ജുർഹും ഗോത്രക്കാരിയാണ്. മൂന്ന്, വുലിദ ഇബ്രാഹിമു അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു ബി ബാബില, ബാബിലോണിൽ ജനിച്ചു. നാല്, കബീലത്തു സോലിഹ്, സോലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഗോത്രം സമൂദ് ഗോത്രത്തിലേക്കാണ് മൂപ്പരെ നിയോഗിക്കപ്പെട്ടത്. അഞ്ച്, അദദു മൻ ആമന ബി സോലിഹ്, സോലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിച്ച ആളുകളുടെ എണ്ണം മിഅത്തുൻ വൈഷ്റൂന, നൂറ്റി ഇരുപത്. ആറാമത്തത് ഉർസില ഹൂദുൻ, ഹൂദ് നബിയെ അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചത് ഇലാ ആദ്, ആദ് സമൂഹത്തിലേക്കാണ്. ഏഴ്, ഇസ്മു നൂഹ്, നൂഹ് നബിയുടെ ശരിക്കുള്ള പേരെന്താണ്? അബ്ദുൽ ഗഫാർ എന്നാണ്. എട്ട്, ഇസ്മു ഇദ്രീസ്, ഇദ്രീസ് നബിയുടെ പേരെന്താണ്? അഹ്നൂഹ് എന്നാണ് പേര്. അതിലെ വിഷയങ്ങളൊക്കെ പഠിച്ചു വെക്കുക, നോട്ട് ചെയ്യുക. വരാൻ സാധ്യതയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അതിലുണ്ട്. രണ്ടാമത്തേലേക്ക് വരുമ്പോൾ തമ്മിം പൂർത്തിയാക്കാനാണ്. ഒന്ന്, അൻസലല്ലാഹു താല ആദം അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബിക്ക് അള്ളാഹു താല ഇറക്കി കൊടുത്തു അഷറ സുഹഫിൻ, പത്ത് ഏടുകളെ. രണ്ട്, അൻസലല്ലാഹു അല ഇദ്രീസ്, ഇദ്രീസ് നബിയുടെ മേൽ അള്ളാഹു താല ഇറക്കി കൊടുത്തു സലാസൂന സഹീഫത്തൻ, മുപ്പത് ഏടുകളെ. മൂന്ന്, ദആ നൂഹുൻ റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. ദആ നൂഹു, നൂഹ് നബി ദുആ ചെയ്തു, റബ്ബി റബ്ബേ, ലാ തദർ അലൽ അർളി, ഭൂമിയുടെ മേൽ നീ അവശേഷിപ്പിക്കരുത്, മിനൽ കാഫിരീന അവിശ്വാസികളെ, ദയ്യാറൻ ഒറ്റൊന്നിനെയും നീ അവശേഷിപ്പിക്കരുത്. നാലാമത്തത് കാല ഹൂദുൻ, ഹൂദ് നബി പറഞ്ഞു, ഇനി അഖാഫു അലൈക്കും, ഞാൻ നിങ്ങളെ പേ മേൽ പേടിക്കുന്നു, അദാബ യൗമിൻ അലീം, ഒരു ദിവസം വലിയ ഒരു ശിക്ഷ നിങ്ങൾക്ക് വരുന്നതിനെ ഞാൻ നിങ്ങളെ മേൽ പേടിക്കുന്നു.
അഞ്ചാമത്തത് ഫഖാല ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹസ്ബുൻ അള്ളാഹു, അള്ളാഹു മതി, വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കുന്നവനിൽ ഏറ്റവും ഉത്തമൻ അള്ളാഹുവാണ്. ഇനി മൂന്നാമത്തത് വായിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ മദ്രസാപരമായ ഉപകാരപ്രദമായ പരീക്ഷയുടെയും സ്കോളർഷിപ്പ് പരീക്ഷയുടെയും നബിദിന പരിപാടികളുടെയും ക്വിസ്, പെൺകുട്ടികൾക്കുള്ള മറ്റു പരിപാടികൾ തുടങ്ങിയ വീഡിയോകളൊക്കെ ആദ്യമേ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ഒരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നതിന് നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സമ്മാനവും സഹകരണവും സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവർ ചെയ്ത് കൂടെ കൂടണമെന്ന് വിനയത്തോടെ അറിയിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ അവസാനത്തിൽ ഉപകാരപ്പെട്ടെങ്കിൽ നന്ദി സൂചകമായി കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. ചോദ്യത്തിലേക്ക് വരാം. മൂന്നാമത്തത് മനിൽ ഖായിലു, ആര് പറഞ്ഞു എന്നാണ് എഴുതേണ്ടത്. ഇതാരാണ് പറഞ്ഞത്? യാ നാറു കൂനി ബർദൻ വ സലാമൻ അലാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഓ തീയെ, നീ ഇബ്രാഹിം നബിക്ക് രക്ഷയും തണുപ്പുമാവുക. ഇതാര് പറഞ്ഞതാണ്? ഇത് അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. രണ്ട്, ആ അള്ളാഹു അമറക്ക, അള്ളാഹു ആണോ ഇത് നിങ്ങളോട് കൽപ്പിച്ചത്? ഇതാര് പറഞ്ഞതാണ്? ഹാജറ ബീബി മക്കയിൽ തനിച്ചാക്കി പോകുമ്പോൾ ഇബ്രാഹിം നബിയോട് തിരിഞ്ഞ് ചോദിച്ചതാണ്, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണോ ഞങ്ങളെ ഇവിടെ ഒറ്റക്കാക്കി പോകുന്നത്? ഹാജറുമ്മ ചോദിച്ചതാണ്. മൂന്നാമത്തത് യാ പുനിയ ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻലുർ മാതാ തറ. പൊന്നുമോനെ, നിന്നെ അറവ് നടത്താൻ ഞാൻ സ്വപ്നത്തിൽ കണ്ടു, എന്താണ് നിന്റെ അഭിപ്രായം? ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനോട് ചോദിച്ചതാണ്. നാലാമത്തത് യാ വൈലത്ത അ അലിദു വ അന അജൂസുൻ വ ബഅലി ഷെയ്ഖുൻ ഇന്നല്ലാഹ ഷെയ്ഉൻ അജീബ്. അല്ലയോ, ഞാൻ വളരെ പ്രായമെത്തിയ പടുകിളവിയായി മാറി, ഇനി ഞാൻ ഗർഭം ചുമക്കുകയോ എന്ന ആ ഒരു ആശ്ചര്യത്തിൻ്റെ ചോദ്യം അത്ഭുതത്തോടെ ചോദിച്ചതാരാണ്? സാറാ ബീവിയാണ്. അഞ്ചാമത്തത് ലീ ഇലൈക ഹാജ, നിന്നെക്കൊണ്ട് എനിക്കൊരാവശ്യമുണ്ട്. നിന്നെക്കൊണ്ട് എന്നിലേക്കൊരാവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കൊരാവശ്യമുണ്ട്. അതാര് പറഞ്ഞതാണ്? ഇദ്രീസ് നബി മലക്കുൽ മൗത്തിനോട് പറഞ്ഞതാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യുക. ഇനി നാലാമത്തത് അജിബ്, ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തത് സിന്നു ഇബ്രാഹിം ഹീന വുലിദ ഇസ്ഹാഖ് കം ഹുവ.
ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വയസ്സ് മിഅത്തുൻ വൈഷ്റൂന, നൂറ്റി ഇരുപത്. അൽ കബ്ഷുല്ലദി ദബഅഹു ഇബ്രാഹിം മാഹുവ, ഇബ്രാഹിം നബി അറുത്ത ആട് എവിടുന്നുള്ളതായിരുന്നു? സ്വർഗത്തിൽ നിന്നിറക്കിയതാണ്. അത് ആര് ബലികർമ്മമായി നൽകിയതാണ്? മാ കറബഹു ആബീലുബിനു ഹാദം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ ഹാബീൽ ആരാധനയായി അള്ളാഹുവിലേക്ക് അറുത്ത ആടിനെയാണ് ഇബ്രാഹിം നബിക്ക് അള്ളാഹു താല ഇസ്മായിലിക്ക് പകരമായി അറുക്കാൻ ഇറക്കി കൊടുത്തത്. മൂന്ന്, കൈഫ കാന ആയിഷു അഹ്ലി ബാബിൽ, ബാബിലോണുകാരുടെ ജീവിതം ഏതു രൂപത്തിലായിരുന്നു? അറുപതു ഐഷിൻ വക്കാനു യഅബുദൂനൽ അസ്നാം, വളരെ ക്ഷേമം നിറഞ്ഞ ഐശ്വര്യത്തിൻ്റെ ദിനരാത്രങ്ങളായിരുന്നു. അവർ ബിംബാരാധകരുമായിരുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ച ആളുകളാണ് അവർ. നാലാമത്തത് മാതാകാല സോലിഹ് ലി ഖൗമിഹി ലമ്മ അഖറു നാക്കത്ത, സോലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മോചിതത്തിൻ്റെ ഭാഗമായി പാറയിൽ നിന്ന് കൊണ്ടുവന്ന ഒട്ടകത്തെ അറുത്തപ്പോൾ അവരോട് എന്താണ് പറഞ്ഞത്? തമത്തവു ഫി ദാരിക്കും സലാസത്ത് അയ്യാമിൻ, നിങ്ങൾ ചെയ്തത് വലിയ തെറ്റാണ്, ഇനി നിങ്ങൾ വീട്ടിൽ പോയി മൂന്ന് ദിവസവും സുഖിക്കുക, അതിനുശേഷം അള്ളാഹിൻ്റെ അദാബ് ഇറങ്ങും എന്ന രൂപത്തിലുള്ള സംസാരം. തമത്തവു സുഖിക്കുക, ഫി ദാരിക്കും നിങ്ങളുടെ വീട്ടിൽ, സലാസത്ത് അയ്യാമിൻ മൂന്ന് ദിവസം. പ്രധാനപ്പെട്ട പല ചോദ്യങ്ങളും അതിലുണ്ട്, ഒന്ന് രണ്ട് തവണ കേട്ട് പഠിച്ചു വെക്കുക. ഇനി ബയ്യിൻ അഞ്ചാമത്തത് വ്യക്തമാക്കാനാണ്. മാ കാല നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്നിഹി കൻആൻ, നൂഹ് നബി മകനായ കൻആനോടെന്നാണ് പറഞ്ഞത്? യാ ബുനയ്യ, മോനെ, ഇർക്കബ് മാന, ഞങ്ങളെ കൂടെ നീ കയറിക്കോ, വലാ തെക്കും മായൽ കാഫിരി, നീ കാഫിരിങ്ങളിൽ പെട്ടുപോകണ്ട. യാ ബുനയ്യ ഇർക്കബ് മാന, ഇർക്കബ് എന്നുള്ളതിലെ വീടാതെ മാന, വലാ തെക്കും മായൽ കാഫിരീൻ, കാഫിരിങ്ങളോടുകൂടെ അവിശ്വാസികളോടുകൂടെ പെട്ടുപോകണ്ട. രണ്ടാമത്തത് അൽ അഹ്യാ അർബഅത്തു മിനൽ അംബിയാ, അമ്പിയാക്കളിൽ നിന്ന് ജീവിക്കുന്ന നാല് പേര് ഇതുവരെ മരിക്കാത്ത, അൽ ഖിളറു ഓൽ ഇല്യാസു, ഖിളർ നബിയും ഇല്യാസും, പിന്നെ ഈസ വ ഇദ്രീസ്, ഈസാ നബിയും ഇദ്രീസ് നബിയും ആകാശത്തും മറ്റു രണ്ട് പേര് ഭൂമിയിലുമാണ്. മൂന്നാമത്തത് മസാക്കിനു സമൂദ്, സമൂദ് ഗോത്രക്കാരുടെ താമസം ഹിജ്റിലാണ്. അല്ലദീ ബൈനൽ ഹിജാസ് വ തബൂക്ക്, തബൂക്കിൻ്റെയും ഹിജാസിൻ്റെയും ഇടയിലുള്ള ഹിജ്റിലായിരുന്നു അവരുടെ താമസം. ആറാമത്തെ ലാസ്റ്റ് തെർജിം, റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുരിയത്തി ബിവാദിൻ ഗൈരി ദി സറഇൻ ഇൻദ ബൈത്തിക്കൽ മുഹറം, ഞങ്ങളുടെ രക്ഷിതാവേ, തീർച്ചയായും ഞാൻ എൻ്റെ സന്താനങ്ങളിൽ നിന്നും കൃഷിയില്ലാത്ത തായ്വരയിൽ അങ്ങയുടെ വിശുദ്ധ ഭവനത്തിനടുത്ത് താമസിപ്പിച്ചിരിക്കുന്നു.
എന്നാണ് അതിൻ്റെ ആശയം. ഇതോടുകൂടെ ഈ ഒരു ചോദ്യപേപ്പർ കംപ്ലീറ്റായി. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ നമ്മൾ കൊടുക്കുന്നു, വായിക്കുന്നില്ല, വീഡിയോ ദീർഘിച്ചു പോകും, നിങ്ങൾ തന്നെ നോക്കിയെടുക്കുക. എട്ട് പാഠങ്ങൾ താരീഖിൽ നിന്നും പരീക്ഷയ്ക്ക് നമുക്ക് പഠിക്കാനുണ്ട്. നല്ല രൂപത്തിൽ ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ താരീഖ് അർത്ഥം വെച്ചൊക്കെ പഠിക്കുക. മലയാളം നോട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് തവണ വായിച്ചു നോക്കുക, എങ്കിൽ മുഴുവൻ മാർക്കും നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. കഴിയട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. നാളത്തെ പരീക്ഷയോടുകൂടെ പാദവാർഷിക പരീക്ഷ പരിസമാപ്തി കുറിക്കുന്നു. ഇനി കുറച്ച് കാലങ്ങൾക്ക് നമ്മുടെ പരീക്ഷ വീഡിയോകൾ ഇല്ല. ഇൻഷാ അല്ലാഹ് വരും പരീക്ഷകളിൽ നമുക്കിതിനേക്കാളും ഉഷാറായ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യണം, ചെയ്യാൻ കഴിയട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് കൂടെ കൂടുന്ന കൂടുക എന്നൊരിക്കൽ കൂടി ഉണർത്തുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നവർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ ഗുണം ചെയ്തെങ്കിൽ അതും ഇതിലൂടെ എഴുതി അറിയിക്കുക. നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.